KK Muhammad Sullami, അദ്ദേഹം നേതാവായിരുന്നല്ലോ, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം അത്തൗഹീദിൽ എഴുതിയിട്ടുള്ള ഇത് പിന്നെ ദ തൗഹീദാട്ടോ. ഏത് അത്തൗഹീദ്? അത്തൗഹീദ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ തൗഹീദാണ്, എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദല്ല അത്. അതുകൊണ്ടാണ് അത്തൗഹീദ് എന്ന് പറയുന്നത്. കാരണം അത് അലിമദിനി പഠിപ്പിച്ചെന്നല്ല, അലിഫ്ലാം ഇട്ട് കഴിഞ്ഞാലൊക്കെ ദ തൗഹീദ് എന്ന് പറയണം. അപ്പോൾ അത്തൗഹീദ് എന്ന് പറഞ്ഞാൽ ദ തൗഹീദ്, ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദല്ലേ. ആ അത്തൗഹീദിൽ ഒരു ലേഖനം. എന്താ ലേഖനം? ഖുർആൻ ഓതുന്ന ആളുകളുടെ അടുക്കൽ അനുഗ്രഹത്തിന് മലക്ക് വരും, ജന്തുക്കൾ അറിയും, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. ഞാൻ ചോദിക്കുന്നു, ഇതെങ്ങാനും നേർപ്പദത്തിലാണ് വന്നതെങ്കിൽ സുബ്ഹാന ജല്ല ജലാലു, എന്തേക്കാരം ഇവിടെ പുകില്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ നിങ്ങൾ ഉറക്കെ വിളിച്ചന്വേഷിക്കണം. എന്താ വിളിക്കേണ്ടത്? അള്ളാന്നല്ല. അള്ളാന്ന് വിളിക്കണേ ഉറക്കെ വിളിക്കണ്ട. ഉറക്കെ പിന്നെ അള്ളാഹ് എന്താ പറഞ്ഞത്? ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നല്ലാഹ ലാ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഓച്ചുണ്ടാക്കി വിളിക്കണം അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, മെല്ലെ വിളിച്ചാൽ മതി, പടച്ചോനും കൽബിൽ കരുതിയാലും മതി. പക്ഷെ നിങ്ങൾ അള്ളാഹിനെ വിളിക്കാനല്ല പറഞ്ഞു, മലക്കിനെ വിളിക്കുക എന്ന് പറഞ്ഞത്. ഉറക്കെ വിളിച്ചന്വേഷിച്ചു മലക്കുകൾ രക്ഷക്കെത്തും കേട്ടോ. ഒറ്റയ്ക്ക് മരുഭൂമിയിൽ നമസ്കരിക്കുന്നവർ ഉറക്കെ ബാങ്ക് കൊടുക്കുക, മലക്കുകൾ നമസ്കരിക്കാനെത്തും. സുബ്ഹാന ജല്ല. ശിർക്ക്. ഇത് നമ്മൾ വായിച്ചപ്പോൾ നമ്മുടെ ബഹുമാന്യനായ ന്യായീകരണ വീരൻ നമ്മൾ പറഞ്ഞില്ല, എന്നാലും നമ്മുടെ ബഹുമാന്യനായ മൻസൂർ പിന്നെ ചെമ്മാട് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല വ്യാഖ്യാനം നിങ്ങളൊന്ന് കേട്ടോളി.
പിന്നെ KK Muhammad Sullami മലക്കുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കുറേ വിശദമായി പറയാനുണ്ട്. കൃത്യമായി നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ വിശദീകരിക്കാം.
അവരൊന്നിനും സമയം ഉണ്ടാവില്ല ഇവർക്ക്, അതാണ്, ഒന്നിനും സമയമില്ല. ഇതിപ്പോ ഇത്ര സമയമാണ് മൻസൂർ അലി. അതിന് നിങ്ങൾ രാവിലെ തുടങ്ങിയെന്ന്, നിങ്ങൾ രാവിലെ തുടങ്ങി, നിങ്ങൾക്ക് സമയം ഇഷ്ടം പോലെ ഞങ്ങൾ തരാം, മലക്ക് വേപ്പിച്ച് ഞങ്ങൾ തരാം, ഇവർക്കൊന്നും സമയമില്ല. പോട്ടെ,
അദ്ദേഹം മലക്കുകളെ കുറിച്ചിട്ട് അത്തൗഹീദിൽ എഴുതിയൊരു ലേഖനമാണ്. അതിൽ കൃത്യമായി മലക്കുകളുടെ ഡ്യൂട്ടി എന്താണെന്നും പ്രോഗ്രാം ചെയ്തു വെച്ച കമ്പ്യൂട്ടറുകൾ പോലെ എന്നൊക്കെ വളരെ ഉപമൊക്കെ വെച്ചിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. മലക്കുകൾ ഒരിക്കലും സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല, അപ്പം അള്ളാഹുവിൻ്റെ എന്താ പറയുക സംവിധാനങ്ങളാകുന്നു എന്നൊക്കെ കൃത്യമായി ഞാൻ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൃത്യമായി പറയാം.
സമയമില്ല, സമയമില്ല.
അതിന് ശേഷം പറയാണ് അള്ളാഹുവിൻ്റെ സംവിധാനമാണ് എന്ന് പറഞ്ഞൊക്കെ വിശദീകരിച്ച് അതിൻ്റെ കാലികമായി വിശദീകരിക്കാവുന്ന രീതിയിൽ തന്നെ വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം പറയാണ്, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും എന്നാണ്. അള്ളാഹുവിൻ്റെ സംവിധാനമാണെന്ന് വളരെ കൃത്യമായി പറഞ്ഞു. പ്രോഗ്രാം ചെയ്തു വെച്ച കമ്പ്യൂട്ടറുകളെ പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരെ വിളിക്കേണ്ടത് മരുഭൂമിയിലെത്തിയാൽ? അത് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിനോടാണ് ഇത് എഴുതിയത്.
എന്താ പറഞ്ഞത്? അപ്പൊ ഇത് മനസ്സിലാക്കുന്നൊരു സമൂഹത്തിനോട്, ഇതേതായ സമൂഹം? മർക്കസ് ദാവക്കാരാ.
ഇത് മനസ്സിലാക്കുന്നൊരു ശബ്ദം മലയാളത്തിലല്ലേ, ഇത് ആർക്കും വായിച്ചൂടെ? അപ്പൊ അതിനെ ന്യായീകരിക്കാണ്, ഇത് തെറ്റാന്ന് പറയില്ല. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആരെ വിളിക്കണ്ട? അള്ളാനാണോ? അള്ളാനെന്ന് ഉറക്കെ വിളിക്കണം എന്തിനാ? മെല്ലെ വിളിച്ചാ പോരെ? നിങ്ങൾ എന്താ എഴുതിയത്? മരുഭൂമി. ഇന്ന പിന്നെ മലയാളത്തിലാണ്ട് എഴുതിക്കൂടെ, മരുഭൂമി ഒറ്റപ്പെട്ടു പോയാൽ ഞങ്ങൾ പറഞ്ഞ പോലെ അള്ളാനെ വിളിച്ചോന്ന്? അതാ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞതോ? നിങ്ങൾ ഞങ്ങളെ പറ്റി നുണ പറഞ്ഞെന്താ? ഞങ്ങൾ മലക്കിനെ വിളിക്കാന്നല്ലേ, ജിന്നിനെ വിളിക്കാന്നല്ലേ? ഞങ്ങളത് എഴുതിയിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമില്ല. ഇലാ യൗമിൽ ഖിയാമ സാധ്യമല്ല, നിങ്ങൾക്കും സാധ്യമല്ല, MDക്കാർക്കും സാധ്യമല്ല, മർക്കസ് ദാവക്കും ഒരു CD-ക്കാർക്കും സാധ്യമല്ല ഞങ്ങളെ പറ്റി നുണ പറയാം. പക്ഷെ ഇത് നുണല്ല, ഇത് നിങ്ങൾ തന്നെ വായിച്ചില്ലേ? നിങ്ങളുടെ തൊള്ളോണ്ട് നിങ്ങൾ വായിച്ചില്ലേ? മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. അള്ളാഹു എന്നല്ല, മലക്കുകൾ രക്ഷക്കെത്തും. ഉറക്കെന്തിനാ വിളിക്കണം മൻസൂർ അലി? എന്തിനാ ഉറക്കം വിളിക്കണ്? അള്ളാഹ് എന്താ പറഞ്ഞത്? ഉദ്ഉ റബ്ബക്കും തളർഉം വ ഖുഫിയാന. ഇത് നിങ്ങൾ പച്ചയായിക്കൊണ്ട് എഴുതി വെച്ചില്ല മലക്കളെ വിളിക്കാന്ന് എഴുതിയിട്ടില്ലേ?